നമസ്കാരം. Kerala ത്തിലെ ജാതി വ്യവസ്ഥകളും ഈ ജാതി വ്യവസ്ഥയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഉച്ചനീചത്വങ്ങളും ഇതെല്ലാം ഇല്ലായ്മ ചെയ്ത് നേടേണ്ട നവോത്ഥാനത്തെക്കുറിച്ചുമൊക്കെയുള്ള ചർച്ചകൾ എപ്പോഴും ഹിന്ദുമതത്തെ ചുറ്റിപ്പറ്റിയായിരിക്കും. ഇതെല്ലാം ഉള്ളത് ഹിന്ദുമതത്തിലാണെന്നും ഹിന്ദുമതത്തെ നവീകരിക്കുന്നതിലൂടെ ഹിന്ദുമതത്തെ നവോത്ഥാന മാർഗങ്ങളിലൂടെ കൊണ്ടുവരുന്നതിനൊക്കെയാണ് പല പുരോഗമന പ്രസ്ഥാനങ്ങളെന്ന് വിളിക്കുന്നവരെല്ലാം ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ ഹിന്ദുമതത്തിനുള്ളിൽ വലിയൊരു നവീകരണ പ്രവർത്തനം നടന്നിട്ടുണ്ട് എന്നും ആ ഹിന്ദു മതത്തിൻ്റെ സ്വയം ഉള്ള നവീകരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ നവോത്ഥാനം നടന്നിട്ടുള്ളത് എന്നും പലരും വിസ്മരിക്കുന്നുണ്ട്. പക്ഷേ ഈ 21-ാം നൂറ്റാണ്ടിലും ജാതി വ്യവസ്ഥ അത് തിരികെ കൊണ്ടുവരാൻ പലരും ശ്രമിക്കുന്നുണ്ട് എന്ന ഒരഭിപ്രായം ഉണ്ടാകുമ്പോഴും എല്ലാവരും ഉറ്റുനോക്കുക ഹിന്ദുമതത്തിലേക്കായിരിക്കും. പക്ഷേ അതല്ലാതെ ഇവിടെ ചില കളികളൊക്കെ നടക്കുന്നുണ്ട് എന്ന് എല്ലാവരും അറിയേണ്ടതുണ്ട്. അതിന് ഈ ശബ്ദശകലം നമുക്കൊന്ന് കേൾക്കാം.
പുറത്ത് അയൽവാസി സലഫി ഉണ്ടെങ്കിൽ കൊടുക്കണ്ട വെള്ളം, അവന്റെ വെള്ളം വാങ്ങാൻ വേണ്ട, അവന്റെ പരിപാടിക്ക് പോകണ്ട. അയൽവാസിയായ സലഫി മരിച്ചാൽ അവന്റെ പൊരക്ക് പോകണ്ട, അവന്റെ മയ്യത്ത് സംസ്കരണത്തിൽ കൂടണ്ട. വെള്ളം ചോദിച്ചാൽ കൊടുക്ക.
ഒരു മുസ്ലിം മതപണ്ഡിതൻ്റെ പ്രസംഗത്തിലെ ശബ്ദമാണ്, വരികളാണ് നമ്മൾ കേട്ടത്. തൊട്ടടുത്ത് ഒരു സലഫിയുണ്ട് എങ്കിൽ അവൻ്റെ ഒരു മാങ്ങയും നമുക്ക് വേണ്ടെന്നും അവനെ തിരിഞ്ഞു നോക്കരുതെന്നും അവനെ സഹായിക്കരുതെന്നും അവൻ്റെ വീട്ടിലേക്ക് പോകരുതെന്നും അവൻ മരിച്ചാൽ പോലും അവൻ്റെ വീട്ടിലേക്ക് പോകരുത്, അവൻ്റെ ഖബറടക്കവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ പങ്കെടുക്കരുത്, അവനെ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്തണം എന്നാണ് ഈ മുസ്ലിം മതപണ്ഡിതൻ പറയുന്നത്. സലഫികളെ കുറിച്ചാണ്, അല്ലെങ്കിൽ മുസ്ലിം മതത്തിലെ തന്നെ ഒരു വിഭാഗത്തെക്കുറിച്ചാണ്. രണ്ടാമത്തെ ക്ലിപ്പും നമുക്ക് കേൾക്കാം.
അള്ളാഹു ഭൂമിയിൽ ചെയ്യുന്ന ഏറ്റവും വലിയ കരുണ സുന്നിയാകാതിരിക്കുക എന്നുള്ളതാണ്. ഒരു മനുഷ്യനോട് അള്ളാഹ് കാണിക്കുന്ന ഏറ്റവും വലിയ കാരുണ്യം APK സുന്നിയാകാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരാളാകുന്നില്ലെങ്കിൽ ഒന്ന് നിരീശ്വരവാദിയായാൽ പോലും സാധ്യതയുണ്ട്. കാരണം പിന്നെ തൗഹീദ് സ്വീകരിച്ചോ വേറോട്ടും പോകില്ല. പക്ഷെ സുന്നിയാകാതിരിക്കുക. കാരണം നിരീശ്വരവാദിയായ കാഫിറിന്റെ ശിക്ഷയുള്ളൂ, മുശ്രിക്കിന്റെ ശിക്ഷയല്ല. മുശ്രിക്കിന്റെയും കാഫിറിന്റെയും കൂടെ ശിക്ഷ ഒരേ സമയം അനുഭവിക്കുക സുന്നിയ.
സുന്നിയായി ജനിക്കാതിരിക്കുക എന്നതാണ് അള്ളാഹു നമുക്ക് തരേണ്ട ഏറ്റവും വലിയ അനുഗ്രഹം എന്നാണ് മറ്റൊരു പണ്ഡിതൻ പറഞ്ഞു വയ്ക്കുന്നത്. ഇതൊക്കെയാണ് ഇപ്പോൾ Kerala ത്തിൽ നടക്കുന്നത്. ഹിന്ദുമതം എന്തോ ജാതി വ്യവസ്ഥ കൊണ്ട് മലിനമാണെന്നും ഹിന്ദുമതത്തെ നവീകരിച്ചാൽ സമാജം ഒന്നാകെ നവീകരിക്കപ്പെടുമെന്നൊക്കെ വിശ്വസിച്ചുകൊണ്ട് ഹിന്ദുമതത്തെ ചട്ടം പഠിപ്പിക്കാനായി ഇവിടെ പലരും ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ കാണേണ്ട ഒരു ജാതിവാദം ഇതാണ്. ഷിയാകളും സുന്നികളും തമ്മിൽ ലോകമെമ്പാടും ഇത്തരത്തിൽ വലിയ സംഘർഷമാണ്. സുന്നി ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ ഷിയാകൾ ആക്രമിക്കപ്പെടുന്നു.
അവരെ ഉന്മൂലനാശനം ചെയ്യാനുള്ള പലതരത്തിലുള്ള വംശഹത്യാപരമായ ആക്രമണങ്ങളും നടക്കുന്നുണ്ട്. തിരിച്ചും അങ്ങനെ തന്നെ. ഇങ്ങനെ ആയിരക്കണക്കിന് മുസ്ലിങ്ങളാണ് ലോകമെമ്പാടും ഇത്തരത്തിൽ പരസ്പരം പടവെട്ടി തലതല്ലി ചത്തുകൊണ്ടിരിക്കുന്നത്. ഇത് Kerala ത്തിലേക്കും പറിച്ചു നടാനുള്ള ഒരു ശ്രമമാണ് ഇത്തരം മതമൗലികവാദികൾ Kerala ത്തിൽ നടക്കുന്ന പ്രഭാഷണങ്ങൾ എന്ന രീതിയിൽ ഇവിടെ നടപ്പിലാക്കുന്നത്. മുസ്ലിം മതവിഭാഗത്തിലെ തന്നെ മറ്റൊരു വിഭാഗത്തെ കടുത്ത ശത്രുവായി പ്രഖ്യാപിക്കുകയാണവർ. അവരെ അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തുകയാണ്. അവരെ സമൂഹത്തിൽ നിന്നും ആട്ടിപ്പായിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അവർക്കെതിരെ തൊട്ടുകൂടായ്മ ആഹ്വാനം ചെയ്യുകയാണിവർ. ഇത്തരക്കാർക്കെതിരെ നടപടിയെടുക്കാൻ, അയിത്തോച്ചാടന നിയമപ്രകാരം നടപടിയെടുക്കാൻ എന്തെങ്കിലും നമുക്ക് ചെയ്യേണ്ടതല്ലേ? Kerala ത്തിൽ ലോകമെമ്പാടും നടക്കുന്ന മുസ്ലിങ്ങളുടെ തമ്മിലുള്ള സംഘർഷം അത് Kerala ത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഏറ്റവും വലിയ ഒരു ശ്രമമാണ് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം ആളുകൾ ഇവിടെ ഇത്തരത്തിലുള്ള പ്രഭാഷണങ്ങളുമായി മുന്നോട്ട് വരുന്നത്. അന്യമതസ്ഥരെ ഭയപ്പെടുത്താനും അന്യമതസ്ഥരെ കൊന്നുതള്ളാനും ഒക്കെ ആഹ്വാനം ചെയ്തുകൊണ്ടിരുന്നവർ ഇപ്പോൾ പരസ്പരം വെട്ടിച്ചാകാനുള്ള ആഹ്വാനം കൂടി കൊടുക്കുകയാണ്. സാക്ഷര Kerala, സാംസ്കാരിക Kerala, നവോത്ഥാന Kerala എന്നൊക്കെ പറയുന്ന ഭൂമികയിലാണ് ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ നടക്കുന്നത് എന്നറിയണം. ഹിന്ദുമതത്തിനുള്ളിൽ നവോത്ഥാനം നടപ്പാക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന പുരോഗമനക്കാർ ഇത്തരം ആഹ്വാനങ്ങൾ കേൾക്കുന്നുണ്ടോ എന്നറിയില്ല. ഇനി കേട്ടാലും അവർ മൗനമായിരിക്കുകയേയുള്ളൂ. സ്വന്തം പാർട്ടി ഓഫീസ് അടിച്ചു തകർത്തിട്ടും സ്വന്തം സഖാക്കളെ കുത്തിക്കീറിയിട്ടും യാതൊന്നും ചെയ്യാതെ, ഒരു ശബ്ദം പോലും പുറപ്പെടുവിക്കാതെ, ഒരു മുദ്രാവാക്യം പോലും Kerala ത്തിൽ മുഴങ്ങാതെ ഇപ്പോൾ പേടിച്ച് ജിഹാദികൾക്ക് വിധേയരായിരിക്കുകയാണ് ഇവിടുത്തെ കമ്മി രാഷ്ട്രീയക്കാർ. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിക്കാം, ഇത്തരം ജാതി ചിന്തകൾ പുനഃസ്ഥാപിക്കാനുള്ള, ഇത്തരം വർഗീയ വിഷങ്ങൾ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ അത് സർക്കാരിൻ്റെ മൗനാനുവാദത്തോടുകൂടി ഇനിയും കുറച്ച് നാളുകളെങ്കിലും ഇവിടെ തുടർന്നേക്കാം. പക്ഷേ ഒരു സമൂഹം എന്ന നിലയിൽ നമ്മൾ ഇതിനെതിരെ കരുതിയിരിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ഇത് Kerala ത്തിൻ്റെ നാളത്തെ സമസ്യയായി മാറിയേക്കാം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.